ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഫലനോപ്സിസ് പ്ലാന്റുകളാണ്. ഫലനോപ്സിസിൻ്റെ വിത്ത് സ്പൈക്കോട് കൂടിയുള്ള പ്ലാന്റുകളാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല വെൽ റൂട്ടഡും ഹെൽത്തിയുമായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റുകൾ തന്നെയാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. കഴിഞ്ഞ തവണ നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റിനേക്കാട്ടിലും വലിപ്പമുള്ളതും സ്പൈക്കോട് കൂടിയുള്ള പ്ലാന്റുകളാട്ടോ ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. 500-ൻ്റെ പ്ലാന്റുകളാട്ടോ സിംഗിൾ സ്പൈക്ക്. ഡബിൾ സ്പൈക്കുള്ള പ്ലാന്റുകളുണ്ട്. അത് രണ്ടോ മൂന്നോ വെറൈറ്റിയിൽ മാത്രമേ ഡബിൾ സ്പൈക്ക് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് 550-യുടെ പ്ലാന്റാണ്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ഡബിൾ സ്പൈക്കിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല റൂട്ട്സും നല്ല ലീവ്സൊക്കെ വന്ന നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും റേറ്റ് കുറവിൽ മേടിക്കാൻ പറ്റിയ നല്ല ചാൻസാണ് കേട്ടോ. ഇതൊക്കെയാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ കാറ്റലോഗും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, നമ്മുടെ ഓർക്കിഡ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ സെയിം പ്ലാന്റുകൾ തന്നെയായിരിക്കും കേട്ടോ അയക്കുന്നത്. ചിലതിനൊക്കെ ദേ ഫ്ലവർ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് കളേഴ്സുകൾ. ഇത് മിനിയേച്ചർ വെറൈറ്റീസും വന്നിട്ടുണ്ട് കേട്ടോ ഇത്തവണ. നമുക്ക് നമ്മുടെ പല കസ്റ്റമേഴ്സും മിനിയേച്ചർ വെറൈറ്റി ചോദിക്കുന്നുണ്ട്. കാരണം ഈ മിനിയേച്ചർ വെറൈറ്റിയിൽ എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബ്രാഞ്ചസ് വന്ന് നല്ല ബഞ്ചായിട്ട് ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ അത് ഡബിൾ സ്പൈക്കും കൂടി ആകുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഫലനോപ്സിസ് അല്ലാതെ തന്നെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുള്ള ഓർക്കിഡുകളാണ്. നിങ്ങൾക്ക് അറിയാം. മാത്രമല്ല കുറേ ദിവസം ഇതിൻ്റെ ഫ്ലവർ നിൽക്കും. ഇതൊരു വൈറ്റ് ബട്ടർഫ്ലൈ പോലെ വിരിഞ്ഞ് നിൽക്കുന്ന വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ ഇത്. അതിൻ്റെ വലിപ്പം നോക്കും, നല്ല സൈസുള്ള പ്ലാന്റ് ഡബിൾ സ്പൈക്കോട് കൂടി നിങ്ങൾക്ക് 550-ക്കാണ് ഞാൻ തരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ ഡബിൾ സ്പൈക്കിൻ്റെത്. നമ്മളപ്പോൾ ഇത് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ഓൾറെഡി ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചെണ്ണമൊക്കെ നമുക്കിപ്പോൾ അത് ഓർഡർ ആയിട്ടുണ്ട്. ഇനി കുറച്ച് പ്ലാന്റും കൂടി ഡബിൾ സ്പൈക്കിൻ്റെ ഉണ്ടാവുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം നമ്മളെ കോൺടാക്റ്റ് ചെയ്യണം. നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നതാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് കളേഴ്സ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലവേഴ്സ് തന്നെ ഞാൻ ഫോട്ടോ എടുത്തതാട്ടോ. അല്ലാതെ ഇതിൻ്റെ കാറ്റലോഗും ഞാനിതിലിട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൻ്റെ കാറ്റലോഗ് എടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടാം. ഞാനപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാം. ഇതൊക്കെയാണ് കളേഴ്സുകൾ വരുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് സ്പൈക്ക് ഇല്ലാത്ത പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് തന്നെയാണ്. 450 ആണ് റേറ്റ് വരുന്നത്.
അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഫലനോപ്സിസ് മേടിക്കാൻ പറ്റിയ ടൈമാണ്. നമുക്കിപ്പോൾ ഫ്ലവറൊക്കെ ഉണ്ടാവുന്ന ടൈമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൽ ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റിലും പെട്ടെന്ന് തന്നെ സ്പൈക്ക് വരുന്ന ടൈപ്പ് പ്ലാന്റുകളാണ്. പിന്നെ നമ്മൾ DTDC courier വഴിയാണ് കൂടുതലും പ്ലാന്റുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വേണമെന്ന് പറയുന്നവർക്ക് നമ്മൾ അയക്കാറുണ്ട്. പക്ഷേ അത് ചില ദിവസങ്ങളിൽ മാത്രം.